ഇനി ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യമാണ്, നമ്മൾ എന്തെങ്കിലും ഒരു ഇഷ്ടപ്പെട്ട ഒരു സാധനം വാങ്ങുന്നു, നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യം നടന്നില്ലെങ്കിൽ നിരാശപ്പെട്ടിരിക്കുന്നവരാണ് ഏറിയ പങ്കും. പക്ഷേ അങ്ങനെ നിരാശപ്പെടേണ്ടതല്ല എന്ന് ഒരാൾ നമ്മളോട് പറയുന്നുണ്ട്. അതായത് ലിറ്ററിന് ഏകദേശം 72 കിലോമീറ്റർ മൈലേജ് കിട്ടും എന്നൊരു പരസ്യമൊക്കെ കണ്ടിട്ടാണ് അബ്ദുൽ ഹക്കീം ഒരു ബൈക്ക് വാങ്ങിയത്. പക്ഷെ ഓടിത്തുടങ്ങിയപ്പോൾ വണ്ടി ഒരു 50-ൽ താഴെ ഇങ്ങനെ നിൽക്കുകയാണ്, അതിനപ്പുറത്തേക്ക് മൈലേജ് കിട്ടുന്നേയില്ല. അപ്പോൾ ഇതെന്തൊരു വിധി ഇത് എന്ന് പറഞ്ഞൊന്നും അദ്ദേഹം മാറി നിന്നില്ല. ഒരു നിയമ പോരാട്ടത്തിനിറങ്ങി. കുറച്ച് നീണ്ട കാലത്തെ നിയമ പോരാട്ടമായി പോയി എന്നത് സത്യമാണ്. 12 വർഷം എടുത്തു. പക്ഷെ അവസാനം 1 ലക്ഷത്തിലേറെ രൂപ അദ്ദേഹം നഷ്ടപരിഹാരമായി വാങ്ങിയെടുത്തു.
2013-ലൊരു വണ്ടി എടുത്തായിരുന്നു ഹോണ്ടൻ്റെ ഡ്രീമിക എന്ന് പറഞ്ഞ അത് മഞ്ചേരി ഷോറൂമിൽ നിന്ന് എടുത്തത്. എൻ്റെ മൈലേജ് അന്ന് പറഞ്ഞിരുന്നത് 72 കിലോമീറ്റർ മൈലേജ് എന്ന് പറഞ്ഞു. ആ 72 കിലോമീറ്റർ മൈലേജ് പോയിട്ട് 50 കിലോമീറ്റർ കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ പിന്നെ അതിൻ്റെ ചെയിൻ സ്പോക്കറ്റ് ഭയങ്കര അടിയായിരുന്നു. അത് ആ സൗണ്ട് പിന്നെ എപ്പോഴും പുതിയ വണ്ടിയല്ലേ, പുതിയ വണ്ടി ആകുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയിൻ സ്പോക്കറ്റിൻ്റെ അടിയും പറ്റില്ല, പിന്നെ വണ്ടി ഒരു ക്ലിയർ ആയിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പം ഞാൻ പല പ്രാവശ്യം ഒരു സർവീസിന് പോകുമ്പോൾ, ഫ്രീ സർവീസിന് പോകുമ്പോഴും അത് കഴിഞ്ഞിട്ടുള്ള സർവീസൊക്കെ അവിടെ മഞ്ചേരി കൊണ്ടുപോകണം. അവിടെ പോയി തിരിച്ച് ഇവിടെ എത്തുമ്പോഴേക്ക് അതിൻ്റെ സൗണ്ടും ഇതെല്ലാം കൊടുത്തു തുടങ്ങുകയാണ്. അപ്പം അങ്ങനെ ആ സമയത്ത് ഞാൻ പല പ്രാവശ്യം അവരോട് പറഞ്ഞു. അവരത് പിന്നെ ഒരു നിസ്സംഗത വലിച്ചു. അങ്ങനെ പോയി പോയി അപ്പോൾ കേസ് കൊടുത്തപ്പോൾ പിന്നെ അങ്ങനെ നീണ്ടുപോകുന്നൊക്കെ പറഞ്ഞവര് പിന്നെ ഇതാണ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല. കേസ് കൊടുത്താൽ പിന്നെ അങ്ങനെ ആട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഏതായാലും ഇപ്പൊ അനുകൂലമായ ഒരു വിധി വന്നു, കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വിധി. അപ്പോൾ അതിൽ ഞാൻ വളരെ സന്തോഷമാണ്.
1,43,000 ചില്ലറയാണ് അദ്ദേഹം വാങ്ങിയെടുത്തത്. അരുൺ അമർനാഥുണ്ട്. അരുണേ, എനിക്ക് ആദ്യം തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ക്ഷമയാണ് നമ്മൾ ആദ്യം അല്ലേ പ്രശംസിക്കേണ്ടത്. കാരണം ഇത്രയും 12-13 വർഷമൊക്കെ ഒരു നിയമ പോരാട്ടം ആരായാലും ആ പോട്ടെ വേറെ വണ്ടി വാങ്ങാമെന്നോ അല്ലെങ്കിൽ ഇത് കിട്ടുന്ന മതി എന്നൊക്കെ പറഞ്ഞ് വിട്ടുകളയുന്നൊരു കാര്യമാണ്. പക്ഷെ അദ്ദേഹം ക്ഷമിച്ച് ക്ഷമിച്ച് അതിൻ്റെ പിന്നാലെ ഇങ്ങനെ തുടർന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ നഷ്ടപരിഹാരം കിട്ടുകയും ചെയ്തു. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അനുഭവം, അതോ എല്ലാ കാര്യത്തിലും ഇങ്ങനെ വളരെ സജീവമായിട്ടൊരു പ്രതികരിക്കുന്ന ഒരാൾ കൂടിയാണോ?
ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ അത് സാധ്യമാവുന്നത് വരെയും വിട്ടുകൊടുക്കാതെ പോരാടണമെന്ന് കാണിച്ചു തരുകൂടിയാണ് ഈ മലപ്പുറം നിലമ്പൂർ ചന്തക്കുന്ന് സ്വദേശിയായ ഹക്കീം ചെയ്തത്. അതായത് വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടം എടുത്തു, ഒടുവിൽ നീതിയും ലഭിച്ചു. അപ്പോൾ എത്ര വർഷത്തെ ഈ ഒരു കാത്തിരിപ്പിനിടയിലും ഒരു ഘട്ടത്തിൽ പോലും പിന്നോട്ട് പോയില്ല. എന്നാൽ ഇനി അത് പോട്ടെ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമല്ലോ. അങ്ങനെയൊന്നും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല ഹക്കീം എന്നുള്ളത് കൂടിയാണ്. അതായത് 2013-ലാണ് ഒരു വാഹനം വാങ്ങുന്നത്. ഈ ഹോണ്ടയുടെ ഷോറൂമിൽ നിന്ന് ഒരു ബൈക്ക് വാങ്ങി. 79,000 രൂപയായിരുന്നു അന്ന് വില. അപ്പോൾ 72 കിലോമീറ്റർ മൈലേജാണ് കമ്പനി അന്ന് ഓഫർ ചെയ്തിരുന്നത്. പക്ഷേ അത് 50-ൽ താഴെ മാത്രമായിരുന്നു. ഒപ്പം തന്നെ വാഹനത്തിന് മറ്റ് കംപ്ലൈന്റുകളും തകരാറുകളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ നിരന്തരമായി ഫ്രീ സർവീസുകൾ നടത്തി. പിന്നീട് സ്വന്തം സർവീസുകളൊക്കെ നടത്തി. എന്നിട്ടും പരിഹാരമാകാത്തതിനാൽ വാഹനം തിരികെ നൽകി പണം വേണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ അതിന് കമ്പനി തയ്യാറായില്ല. അങ്ങനെയാണ് മലപ്പുറം ഉപഭോക്തൃ കോടതിയെ സമീപിക്കുന്നത്. അവിടെ നിന്ന് കമ്പനി ഉത്തരവ് വന്നതിന് ശേഷം കമ്പനി തിരുവനന്തപുരത്ത് അപ്പീൽ പോവുകയും ചെയ്തു. പക്ഷേ അതിനും ഹക്കീമിന് അനുകൂലമായിക്കൊണ്ട് വിധി. അതും വാഹനത്തിന്റെ ഏകദേശം ഇരട്ടിയോളം തുക എന്നൊക്കെ വിശേഷിപ്പിക്കാം, 1,43,000 രൂപ നഷ്ടപരിഹാരമായി ലഭിച്ചുകൊണ്ടൊരു വിധി. എന്തായാലും ഒരു നീതിയായി തന്നെയാണ് ഹക്കീം അതിനെ കാണുന്നത്. 12 വർഷത്തെ കാത്തിരിപ്പ് എന്നൊക്കെ പറയും. ഒടുവിൽ എന്തായാലും ഹക്കീം ആ വാഹനം തിരികെ നൽകി പണം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്തെങ്കിലും ഇത്തരത്തിലുള്ള ഒരു ആവശ്യമുണ്ടെങ്കിൽ അതിനായി പോരാടുക എന്നുള്ളത് തന്നെയാണ് ഹക്കീം കാണിച്ചത്.
ശരിയാണ്, അത് പലപ്പോഴും ആളുകൾ ചെയ്യാൻ എന്തോ ഒരു വേണ്ട, പോട്ടെ, സമയം കളയണ്ട എന്നൊക്കെ കരുതുന്ന കാര്യമാണ്. പക്ഷേ നമ്മളൊരു കാര്യത്തിലേക്ക് ഇറങ്ങി തിരിച്ചാൽ നമ്മൾ ചീറ്റ് ചെയ്യപ്പെട്ടാൽ അതിനല്ലേ കൃത്യമായിട്ടൊരു മറുപടി കിട്ടുക, അതിനൊരു നഷ്ടപരിഹാരം കിട്ടുക എന്നത് വേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തെ കണ്ടുപിടിക്കുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ അനുഭവങ്ങളുള്ളവർക്ക് ഉപഭോക്തൃ കോടതിയൊക്കെ വളരെ സാധ്യതയാണ്. ഇപ്പോഴും എനിക്ക് തോന്നുന്നു അത് ഉപയോഗിക്കുന്നവർ വളരെ കുറവാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും ആ രീതിയൊക്കെ നോക്കുക.